Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ഞെട്ടലുളവാക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ചില വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരങ്ങൾ, അതെ, അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു ലവ് കോംബോ തകർന്നതിനെ തുടർന്ന് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും അല്ലെങ്കിൽ വാഗ്വാദങ്ങളുമായി രണ്ടുപേരുടെയും ആർമിക്കാർ രംഗത്തെത്തിയിരിക്കുന്നു. ഏറെ ദുഃഖകരമായ ചില വാർത്തകളാണ് കേൾക്കുന്നത്. അതായത് അനുമോളുടെ ആർമി പറയുന്നത് അനുമോളെ ചതിക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ നടത്തിയ ഒരു നാടകമായിരുന്നു എന്നാണ്. എന്നാൽ അനീഷിന്റെ ആരാധകർ പറയുന്നത് അതങ്ങനെയല്ല, അനുമോളാണ് അനീഷിനെ ചതിച്ചത്. അനുമോൾ ഈ ഒരു സ്ട്രാറ്റജി കളിക്കാൻ വേണ്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്തായിരുന്നു ബിഗ് ബോസിൽ പോയിരുന്നത്. അനുമോൾക്ക് PR പറഞ്ഞു കൊടുത്തതായിരുന്നു ഇത് എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണമാണ് അവർ നടത്തുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഏറെ ദുഃഖത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മളേവരും നെഞ്ചിലേറ്റിയ ആ ഒരു മത്സരാർത്ഥി കൊച്ചിയിലേക്ക് പോകുന്നത് ആരായിരിക്കാം, ആരാണ് പോകാൻ ഏറ്റവും സാധ്യത എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. അപ്രതീക്ഷിത എവിക്ഷൻ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അത്തരം സാധ്യതകൾ നമ്മൾ പറഞ്ഞിരുന്നു. ആരാണ് കൊച്ചിയിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആ ഒരു വ്യക്തി, ആർക്കാണ് സാധ്യത എന്ന് മാത്രം നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഈ സീസണിന്റെ അവസാന ഘട്ടത്തിൽ 8 ദിവസം ബാക്കിയുള്ളപ്പോൾ ആ ഒരു ലവ് സ്ട്രാറ്റജി രണ്ട് മത്സരാർത്ഥികൾ പുറത്തെടുത്ത് നമ്മൾ കണ്ടതാണ്. നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളും അനീഷുമാണ് ആ ഒരു സ്ട്രാറ്റജി പുറത്തെടുത്തത്. നമുക്കറിയാം, അനീഷ് തന്റെ ജീവിതത്തിൽ ഒരു കല്യാണം കഴിച്ചതിന്റെ പേരിൽ ഏറെ ബുദ്ധിമുട്ട് സഹിച്ച ഒരു മത്സരാർത്ഥിയാണ്. മറ്റൊരു കല്യാണം കഴിക്കാൻ തന്നെ ഭയക്കുന്ന ഒരു വ്യക്തിത്വമാണ് അനീഷ്. അത്തരത്തിലുള്ള ഒരു അനീഷ് അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു സുന്ദരി കുട്ടിയുടെ സൗന്ദര്യത്തിന് മുമ്പിൽ വീണിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ എന്താണ് ഉണ്ടായത്? അതെ, ആ ഒരു ലവ് കോംബോ പരാജയപ്പെട്ടതിനെ തുടർന്ന് ലാലേട്ടൻ അടക്കം പ്രമോയിൽ കളിയാക്കുന്ന നമ്മൾ കണ്ടു. അനീഷിനെ ഒരു കോമാളിയാക്കി മാറ്റുന്നു. അനീഷ് നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ ഇങ്ങനെ നടന്ന് നീങ്ങുന്ന കാഴ്ച ഏറെ ദയനീയമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനുമോളുടെ ലോകമെമ്പാടുമുള്ള ആരാധകർ പറയുന്നത് ഇത് അനീഷിന്റെ കള്ളത്തരമായിരുന്നു എന്നാണ്. ഞെട്ടിക്കുന്ന ചില തെളിവുകൾ പങ്കുവച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മളെല്ലാം കഴിഞ്ഞ സീസണിൽ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരം കണ്ണൻ, കണ്ണൻ സായി, സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, വരട്ടെ.
കിട്ടുന്ന കുറെ സത്യങ്ങൾ കിട്ടിയത്. അനീഷിന് PR ചെയ്യുന്ന MS group അല്ലെങ്കിൽ MS അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്. MS ആണ്, മാഹി ബേസ്ഡ് PR ടീമാണ്. ക്രിക്കറ്റ് PR ചെയ്യുന്ന ഒരാളാണ്. അനീഷിന് ക്രിക്കറ്റ് ബേസ് ഉണ്ട്, അനീഷിന്റെ ബ്രദറിന് ക്രിക്കറ്റ് ബേസ് ഉണ്ട്, അബീഷിന്. അബീഷ് പോണ്ടിച്ചേരി കളിച്ചിരുന്നതാ.
രാവിലെ എന്നെ പുള്ളിക്കാരെ സനീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആരാ ഈ സനീഷ്?
സനീഷ് നമ്മുടെ MS group മറ്റേ PR ചെയ്യുന്നത്.
MS group അനീഷിന് PR ചെയ്യുന്ന ഗ്രൂപ്പ് അല്ലേ?
ആ, അപ്പൊ പുള്ളിക്കാർ പറയുവാണ് തങ്കച്ചന്റെ കാര്യം.
ആര്?
അനു തങ്കച്ചനെ അനു ചതി, അനു ചതില്ല, പുള്ളിക്കാരൻ PR ആണ്. ശരിക്കും സനീഷിന്റെ സുഹൃത്താണ് ഈ തോമസ് ജോർജ്.
ആ.
അത് എനിക്ക് തോന്നുന്നു അനീഷിന്റെ ചേട്ടനെ പോലും അറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ സനീഷിനോട് ചോദിക്കാൻ നേരത്ത് പറയുന്നത് പുള്ളിക്കാരനെ അറിയാന്നാണ് പറയുന്നത്.
ആർക്ക്?
ആ, അറിയാന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് ഈ ഇത് ചെയ്യുന്നില്ലേ? ഇപ്പൊ നമ്മൾ പറയുന്ന അനുമോൾക്ക് 16 ലക്ഷത്തിന്റെ PR ഉണ്ടെന്ന് പറയുന്നു. ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ, എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യം അറിയില്ല. പക്ഷെ ആ ഒരു ഇത് വെച്ച്
അനീഷിന് PR ഉണ്ട്.
ആ, അതുണ്ടല്ലോ, ഉണ്ടല്ലോ.
അതെ
ഞാൻ ആദ്യം വിചാരിച്ചത് പുള്ളിക്കാരൻ ആദ്യം എന്നോട് പറഞ്ഞു മൈജിയുടെ എന്നാ പറഞ്ഞു. പക്ഷെ അല്ല, പുള്ളിയുടെ ചേട്ടൻ തന്നെ കൊടുത്തിയ അത് പുള്ളി എന്നോട് പിന്നെ സമ്മതിച്ചിട്ടുണ്ട്.
ഉറപ്പല്ലേ MS group Mahe
ഇതിപ്പോ ഇവ ഈ വേല കാണിച്ചോണ്ടാണ് ഞാൻ സനീഷിനെ രാവിലെ വിളിച്ചപ്പോഴും പറയുന്നത് എന്റെ പേര് വെളിയിൽ പോവല്ലെന്നാ പറയുന്നത്. പക്ഷെ എനിക്ക് വേറെ വഴിയില്ലല്ലോ ഈ തോമസ് ഇങ്ങനെ കാണിക്കുന്നു.
അല്ല എന്താ
അല്ല, ഇത് മാന്യമായിട്ട് ഞങ്ങൾ 3 4 5 പേര് നടത്തി അതിനകത്ത് കുറെ പേരുടെ ഈ PR ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ അക്ബർക്കടയുണ്ട്, അത് കണക്ക് തന്നെ അനീഷിന്റെ ഉണ്ട്, ഷാനവാസിന്റെ, എല്ലാവരുടെയും കുറെ അംഗങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പൊ നോർമലി അവിടെ നടന്നൊരു ടോക്കാണ് ഈ പറയുന്ന തങ്കച്ചൻ ചേട്ടനെ വെച്ച് പറയുക, 60 വയസ്സുള്ളൊരു ആളെ വെച്ചിട്ട് 10-30 വയസ്സുള്ള പെങ്കൊച്ചിനെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാനിത് ചോദ്യം ചെയ്തു.
മനസ്സിലായി. പക്ഷെ തലേക്ക് ഇട്ടേതാ ഞാൻ.
അങ്ങനെയാണ് ഈ ഇഷ്യൂ ഉണ്ടാവുന്നത്.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്റ്റാർ മാജിക്കിൽ ഒരു സ്ക്രിപ്റ്റ് പ്രോഗ്രാം ആണെന്ന് പറയുന്ന സ്റ്റാർ മാജിക്കിൽ അനുമോൾ നടത്തിയത് അവർ കൊടുത്ത സ്ക്രിപ്റ്റ് ആയിരുന്നു. അത്തരത്തിൽ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു കള്ള ഹിമാറിനെ പ്രണയിക്കുന്നതായി ഓൾ അഭിനയിച്ചു. എന്നാൽ ഓൾ തങ്കച്ചനെ ചതിച്ചു, തങ്കച്ചനെ ചീറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ വ്യാപകമായ പ്രചരണം അനീഷ് ആർമി നടത്തുന്നു എന്നാണ് ആരോപണം. സോ അത്തരത്തിലൊരു സ്ട്രാറ്റജി ഇവിടെയും വർക്കൗട്ട് ചെയ്ത് അനീഷിനെയും ചീറ്റ് ചെയ്യുന്ന ഒരു, അതായത് പുരുഷന്മാരെ ചീറ്റ് ചെയ്യുന്ന ഒരു കള്ള ഹിമാറാണ് അനുമോളെന്ന് വരുത്തി തീർക്കാൻ ആ രീതിയിൽ അനുമോളെ എക്സ്പോസ് ചെയ്ത് കാണിച്ച് അനുമോളെ താറടിച്ച് പരാജയപ്പെടുത്താനുള്ളൊരു ശ്രമം അനീഷ് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്ന തരത്തിലുള്ളൊരു പ്രചരണമാണ് നടത്തുന്നതെന്നാണ് ആരോപണം. എനിക്കറിയത്തില്ല, അനീഷ് നമുക്കറിയാം തുടക്കം മുതൽ തന്നെ വളരെ ശുദ്ധനായ ഒരു നിർമാല്യ ഹൃദയമുള്ള ഒരു പഹയനായി മത്സരിച്ചൊരു മത്സരാർത്ഥി ആയതുകൊണ്ടാണ് ഓനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയത്. എന്നാൽ ഇത്തരം ചില ഗൂഢ ലക്ഷ്യങ്ങൾ അനീഷിന്റെ ഭാഗത്തുണ്ടായിരുന്നു. എനിക്കറിയില്ല നിങ്ങളുടെ അഭിപ്രായം എന്താണ്. ഇതൊക്കെ അനീഷ് അകത്ത് പോയതിനു ശേഷം ഒരുപക്ഷെ അനീഷുമായി ബന്ധപ്പെട്ട PR ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം. അതിനൊന്നും നമ്മുടെ തെളിവുകളില്ല. അനീഷിന്റെ അറിവോടുകൂടി ഇത്തരം PR വർക്കുകൾ നമുക്കറിയാം. ഇൻസ്റ്റഗ്രാമിൽ പോലും അനീഷ് പോകുന്നതിനെ കുറിച്ചൊരു വിവരം നൽകിയിരുന്നില്ല. സോ അത്തരത്തിൽ ഒരു ക്രമീകരണം അനീഷ് നടത്തിയെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇവിടെ നമുക്ക് വ്യക്തമായി കാണാം. അതായത് ഇന്നലെയും ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷവും അനുമോൾ വീണ്ടും അനീഷിന്റെ അടുത്ത് പോയി ഈ പറഞ്ഞ ഒരു ലവ് കോംബോ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന നമ്മൾ കണ്ടതാണ്. അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, അനുമോളെ നമ്മൾ കുറ്റം പറയുന്നില്ല. എന്നാൽ അനീഷ് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അനുമോളാണ് ഇതിന് തുടക്കമിട്ടതെന്ന് വളരെ വ്യക്തമാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? ഇത് അനീഷിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. അനീഷ് അത്തരത്തിലൊരു ക്രൂരനായ ഒരു പഹയനാണോ? അനുമോളെ പുറത്താക്കാനുള്ള, അനുമോളെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും അവസാന തന്ത്രം അനീഷ് എടുത്തതാണോ? അല്ലെങ്കിൽ അനീഷിനെ ഇല്ലാതാക്കാൻ, അനീഷിനെ മാനം കെടുത്താൻ അല്ലെങ്കിൽ അനീഷിനെ ഒരു നിരാശാ കാമുകനാക്കി ഗെയിമിൽ നിന്നും ഔട്ടാക്കാനുള്ള ശ്രമം അനുമോൾ നടത്തിയാണെന്നും അനീഷിന്റെ ആരാധകർ ആരോപിക്കുന്നു. അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്കറിയേണ്ടത് ആരാണ് ഏറെ ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ ആളുകൾ പോയോ പോയില്ല എന്നുള്ള കാര്യം വ്യക്തമായി നമുക്ക് പറയാനുള്ള നിവൃത്തി ഇപ്പൊ ഇല്ല. ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് പ്രഡിക്ഷനൊക്കെ. അത്തരത്തിൽ ഒരു കള്ള ഹിമാർ പോയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. 100% ഉറപ്പില്ല. നാളത്തെ എപ്പിസോഡ് കാണും. ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നെവിൻ എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ താരം പോയെന്നൊക്കെയുള്ള രീതിയിൽ വ്യാപക പ്രചരണം നടക്കുന്നു. എന്നാൽ അറിയാൻ സാധിക്കുന്നത് നെവിനല്ല, മറ്റൊരു മത്സരാർത്ഥി. അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ ഫൈവ് സ്റ്റാറിന്റെ ബ്രാൻഡ് അംബാസിഡറായി ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് കണക്ക് കൂട്ടലുമായി ബിഗ് ബോസിലോട്ട് പോയ ആ ഒരു പ്രമുഖ താരം പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് പറയുന്നത്. അതെ, അത്തരത്തിൽ പുറത്തു പോകാൻ ഏറ്റവും സാധ്യതയുള്ള ആ ഒരു പഹയൻ നമ്മൾക്ക് വേണ്ടി ഒരു ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. വന്നാട്ടെ.
താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട്
അത് കൊടുക്കാം. നിറഞ്ഞ കൈയോടുകൂടി കൂടി ഓനെ നമുക്ക് അഭിനന്ദിക്കാം. വലിയ പ്രതീക്ഷയോടുകൂടി വലിയ രീതിയിലുള്ള കണക്ക് കൂട്ടലോടുകൂടി പോയൊരു പഹയനാണ്. പോകുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ ഓൻ പറഞ്ഞ ചില കാര്യങ്ങൾ, ഏതൊക്കെ ചീട്ട് കീറണമെന്ന് ചോദിച്ചപ്പോൾ ഓൻ എന്താണ് പറഞ്ഞത്?
Safe guard Shaithya, doctor Bili, Aryan, Anumol, രണ്ടുപേര് വേണം. അപ്പാനിയും അക്ബറും. അനുമോൾ, അനീഷ.
അതേ, ഓൻ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് കൊടുത്ത ഒരു വാക്ക്, എല്ലാവരുടെയും ചീട്ട് കീറും, എല്ലാത്തരം ചീട്ടുകളും കീറുമെന്ന് പറഞ്ഞ് കീറിപ്പോയ ഈ ഒരു കള്ള ഹിമാറ് എല്ലാവരുടെയും ചീട്ടും കീറി എല്ലാവരുടെയും ഡ്രാമ പൊളിച്ച് എല്ലാവരെയും എക്സ്പോസ് ചെയ്ത് കാണിച്ചതിന് ശേഷം ഈ ഒരു പഹയൻ അങ്ങനെ രാജാവായി പുറത്തു വന്നിരിക്കുന്നു. നിറഞ്ഞ കൈയടി കൊടുക്കാം. നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ സാബുമോൻ. സാബുമോനാണ് പുറത്തു പോകുന്നതെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുക? എനിവേ, സാബുമോൻ മാത്രമാണ് പുറത്തു പോയതെങ്കിൽ ഒരുപക്ഷെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ മറ്റൊരു പഹയനായ നെവിനെ പുറത്താക്കിയതിനു ശേഷം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഫൈനൽ 6 ക്രമീകരിച്ച് അക്ബറിനെയും LGTVക്ക് വേണ്ടി ആദിലയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു സീസണിൽ LGTVയുടെ ഭാരവാഹികൾ നമുക്കറിയാം, ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഫിനാലേക്ക് കാണാൻ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. സോ 2 LGTV അംഗങ്ങളെ ഫിനാലയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പോകുന്നത്. അങ്ങനെയെങ്കിൽ LGTVയെ സംബന്ധിച്ച് ഈ സീസണിലെ ഏറ്റവും മറക്കാനാകാത്ത ഒരു നേട്ടമായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സീസൺ LGTVക്ക് വേണ്ടിയുള്ള LGTVയുടെ ഒരു സീസൺ ആണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ അനീഷിന്റെയും അനുമോളുടെയും ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? അനീഷ് എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി അനുമോളെ ചതിക്കാൻ വേണ്ടിയാണോ ചെയ്തത്? നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.